ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങളൊരു ഡ്രാഗൺ ഫ്രൂട്ട്സ് വാങ്ങി, ഇതുവരെ കഴിച്ചിട്ടില്ലായിരുന്നു. ഇനി അതിന്റെ ടേസ്റ്റൊക്കെ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ഇത് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണേ.
ഇതാണ് ഡ്രാഗൺ ഫ്രൂട്ട്സ്. ഞങ്ങളിത് ആദ്യമായിട്ടാണ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട് എന്നൊക്കെ ഒന്ന് നോക്കാം. എല്ലാവരും പറയുന്നത് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നു, പക്ഷെ ഞങ്ങളിതുവരെ കഴിച്ചിട്ടില്ല. ആ ഫെല്ലുമോള് പറയും, എന്താ പറഞ്ഞേ?
ലൈക്ക് ചെയ്യണം.
ആ.
ലൈക്ക് ചെയ്യണം, സബ് ചെയ്യണം.
ഫെല്ലുമോള് പറഞ്ഞേ കേട്ടില്ലേ? എല്ലാവരും ലൈക്കും ചെയ്യണം, സബും ചെയ്യണമെന്ന് അല്ലേ ഫെല്ലു? ആ, അപ്പോൾ നമ്മളിന്ന് ഇതൊന്ന് കഴിച്ചു വെക്കാൻ പോവാണ്. എങ്ങനെ ടേസ്റ്റ് ഉണ്ടാവുമെന്ന് നോക്കണ്ടേ? അത്ര ഉറപ്പൊന്നുമില്ല. രണ്ട് ഭാഗമാക്കുന്നത് ഇങ്ങനെ ഞങ്ങളിത് കട്ട് ചെയ്തിട്ട് ഇതിന്റെ ഉള്ളിൽ വൈറ്റ് കളറാണല്ലോ. പക്ഷെ നമ്മൾ വീഡിയോയിൽ കണ്ടത് ഒരു വയലറ്റ് കളറുള്ളല്ലേ?
വൈറ്റ് ഉണ്ട്.
വൈറ്റ് തന്നെ.
റെഡ്, വൈറ്റ്, ഈ രണ്ട് കളർ.
രണ്ടുണ്ട്.
ആ.
പക്ഷെ ഇത് വൈറ്റാ അല്ലേ? ഉള്ളിൽ കസ്കസൊക്കെ ആയിട്ട്. ഇനി ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട് നോക്കല്ലേ.
രണ്ട് കൊയ്മത്ത് കൊയ്യും.
ഓ, ഇങ്ങനാണല്ലേ തോലുളിക്ക്. ഓ.
ഇത്രേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ സംഭവമൊക്കെ. അപ്പോൾ ഇതാ ഞങ്ങൾ തോലൊളിച്ച് ഇവിടെ വെച്ചിക്കണേ. ഇടയ്ക്കിടയ്ക്ക് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അപ്പോൾ നമ്മളിതാ തോല് പൊളിച്ച് വെച്ചിക്കണ. ഇനി ഇതിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കട്ടെ എങ്ങനെ ഉണ്ടാകും എന്നുള്ളത്. എങ്ങനെയുണ്ട് ഫെല്ലു ടേസ്റ്റ്? സൂപ്പറാ, സൂപ്പറാണല്ലോ. എന്നാ ഞാൻ നോക്കട്ടെ ഒന്ന്. കുഴപ്പമില്ല, അത്ര മധുരമൊന്നുമില്ല. ചില പേരൊക്കെ തിന്നൊക്കെ ടേസ്റ്റ് പോലെ തോന്നുന്നു. ഈ ഒന്ന് കഴിച്ചു നോക്ക്.
ചെറിയൊരു മധുരമുള്ളൂ.
ടേസ്റ്റ് ഉണ്ടോ?
ചെറിയൊരു ടേസ്റ്റ് മാത്രം.
ഇഷ്ടായോ?
ആ.
ഫെല്ലുമോക്ക് ഇഷ്ടായോ? ഏ, അപ്പൊ ഫെല്ലുമോക്കും മോളിസിനൊക്കെ ഇഷ്ടായിട്ടുണ്ട്.
എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല. വലിയ ടേസ്റ്റ് എന്ന് പറയാൻ മാത്രമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഇത് പിന്നെ ജ്യൂസ് അടിച്ച് നോക്കിയാൽ ടേസ്റ്റ് ഉണ്ടാകുമായിരിക്കും. പക്ഷേ ഇനി പിന്നെ ഒരു ദിവസം ജ്യൂസ് അടിച്ചൊന്ന് നോക്കണം ടേസ്റ്റ് ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കൊക്കെ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, മറക്കാണ്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും വീഡിയോനെ പറ്റി അഭിപ്രായമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. ഓക്കെ.